ഹലോ ഗൈസ്, ഞാൻ ഒന്ന് ഉറങ്ങി നീച്ചപ്പോഴേ ഏതോ ഒരു നേപ്പാളി തള്ള അതിന്റെ കുട്ടീനെ കൊണ്ടുവന്നാണ് എന്റെ തൊട്ടിലേക്ക് എടുത്തിന്. അതെങ്ങാനും അതിൽ മൂത്രയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്താ കാട്ടുക പിന്നെ ഓരോ ദിവസം. പക്ഷെ എനിക്ക് അപ്പം നല്ല സന്തോഷമായിട്ടാ. കാരണം എന്താ വെച്ചാൽ ഈ തൊട്ടിൽ പൊട്ടി വീകുന്നുണ്ടെങ്കിൽ ആ അമ്മ ആ കുട്ടീനെ അവിടെ കെടുത്തൂലല്ലോ. അപ്പൊ അത്രക്കും വിശ്വാസം ഉണ്ട് ഇനി എന്റെ തൊട്ടിലിന്. ഇവ ഇപ്പൊ വിരുന്നേരായി വന്ന സ്ഥിതിക്ക് ഇവങ്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണല്ലോ. അപ്പൊ ഞാൻ എന്റെ കവറിലുള്ള ഒരു പയമ്പൊരി എടുത്താണ്ടാണ് കൊടുത്ത്. അല്ലെങ്കിലും നേപ്പാളിക്കൊക്കെ പയമ്പൊരി എടുത്ത ആദ്യത്തെ മലയാളി ഞാൻ തന്നെ ആവൂലേ. നിങ്ങൾ വേറെ ആരും പേര് പറയില്ല കേട്ടാ, എനിക്ക് ടെൻഷൻ ആവും. ഞാൻ തന്നെ ഞാൻ തന്നെ എന്റെ അടുക്കാണ് ഞാൻ ഇന്നലെ പരിചയപ്പെട്ട ബംഗാളി വെള്ളം അടിച്ചാണ്ട് അവിടെയുള്ള ആൾക്കാരെ മുഴുവൻ തെറി കളിക്കാനിട്ടാ. അപ്പോഴാണ് ഈ വെള്ളം ഉഡീസിട്ട പട്ടാളക്കാരെ ഇറങ്ങി വന്നാണ്ട് ആ ചെങ്ങായിന്റെ മോറി ഈ വെള്ളത്തുണിയൊക്കെ കല്ലുമ്മൽ വെച്ച് തിരുമ്പണമാതിരി ഈ പണ്ടാരിമാര് പൊലച്ചൊക്കെ പൊറാട്ട അടിക്കണ മാതിരി അടിച്ചാണ്ട് പൊളിച്ച് അടി ഇങ്ങോട്ട് കുടുങ്ങിയിട്ട് എലിന്റെ വാല് തൊള്ളയെ കുടുങ്ങിയ പൂച്ചന്റെ മാതിരി ആയിട്ടാ. ഓനഞ്ഞ് മിക്കവാറും ഏതെങ്കിലും ഫേസ് വാഷിന്റെ പ്രൊമോഷൻ വീഡിയോക്കൊക്കെ വിളിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അമ്മായിര് നിറം വെച്ചാണ് ബിഫോർ ആഫ്റ്റർ എന്ന് പറഞ്ഞ് കൊടുത്താൽ മതിയേ. ഓനഞ്ഞ് കേരളക്കാരെയും കണ്ടിട്ടുണ്ടെങ്കിൽ ഓനോട് ചോദിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥിയാണോന്ന്. കാരണം എന്താ വെച്ചാൽ മുഖത്ത് കയ്പത്തിന്റെ അടയാളുണ്ടേ. പിന്നെ ഞാൻ ഈ ബായിനെ കുറെ നേരമായിട്ട് ചിരിപ്പിക്കാൻ നോക്കിയിട്ട് അവൻ എത്ര ആയിട്ടും ചിരിക്കില്ലടാ. ഈ ബബിൾക്കൊക്കെ മുണിങ്ങോലെ മാതിരി നെണ്ടും കറി കൊടുക്കണീന്റെ ഇടയിൽ നെണ്ടും കാല് തൊണ്ടേ കുടുങ്ങിയ മാതിരി ഇങ്ങനെ ഇരിക്കണ നോക്കിയാ. ഞാൻ പണ്ട് യു കെ ജിന്ന് ഇതേമാതിരി ഇരുത്തിരുന്നീനിട്ടാ പാന്റിൽ മൂത്രം ഒഴിച്ചപ്പോഴേ ഇനി ഓനറ്റ മൂത്രം ഒഴിച്ചണ. ഏയ് അങ്ങനെ നമ്മൾ ഒരാളെ കുറിച്ച് പറയാൻ പാടില്ല അൻസ്. എന്താണ് ഇങ്ങനെ. കുറച്ച് കഴിഞ്ഞപ്പോ ഓൻക്ക് ഒരു പയമ്പൊരിയും കൂടി കൊടുത്തിട്ടോ. ഓൻക്ക് ഏതായാലും പയമ്പൊരി എല്ലാം ഇഷ്ടപ്പെട്ടാണ്. ഇനിയറ്റ ഞാൻ കൊടുക്കൂലേ, ബാക്കി എനിക്ക് തിന്നാനുള്ളതാ. അടിക്ക് ഇറങ്ങി നോക്കിയപ്പോഴേ ഓന്റെ അഞ്ചത്തിനും അഞ്ചനൊക്കെ കണ്ടിട്ടാ രണ്ടിനെയും കണ്ടിട്ട് നല്ല വെറുംചോറ് ഉരുളാക്കി വെച്ച മാതിരിണ്ട്. രണ്ടിനെയാണ് സാമ്പാറിൽ കൂട്ടിയാണ് തിന്നാലേ ഞാൻ.